കോൽപ്പെരുപ്പം കേട്ടാൽ മന്ത്രിയായാലും ശരി, മലപ്പുറത്തെ ഏത് കുഞ്ഞായാലും ശരി, ആവേശം മൂത്ത് കൂട്ടത്തോടെ എത്തുകയായി. അതാണ് കോൽക്കളിയും മലപ്പുറവും തമ്മിലുള്ള ബന്ധം.
കോൽക്കളിയും ഒപ്പനയും എനിക്കിഷ്ടമുള്ള കലാരൂപങ്ങളാണ്. മറ്റുള്ളതെല്ലാം ഉണ്ട്, പക്ഷേ ഈ മാപ്പിള കലകളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അധികം ഇതിലാണത് വരുന്നത്.
ഒരു കലാരൂപം എന്ന നിലയിൽ Kolkali എവിടെ അരങ്ങേറിയാലും മലപ്പുറത്തുകാർ അവിടെ എത്താൻ ശ്രമിക്കും.
Kolkali എന്ന് വെച്ചാൽ മലപ്പുറത്തിൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു കലാരൂപമാണ്.
Kolkali എന്ന് പറഞ്ഞാൽ മലബാറിന്റെ മാണിക്യമാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറത്തിലെ ഒരുപാട് കലാകാരന്മാർ അണിനിരക്കുന്ന ഒരു കളിയാണ് കോൽക്കളി.
Kolkali എന്ന് പറഞ്ഞാൽ നല്ലൊരു ജീവൻ, ആൾക്കാർക്ക് ആഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളി.
ഹിന്ദു സമുദായത്തിലൂടെയായിരുന്നു കോൽക്കളിയുടെ വരവ്. കളരിപ്പയറ്റെന്ന ആയോധന കലയുമായി ഇഴുകിച്ചേർന്ന് കിടക്കുന്ന കോൽക്കളി പിന്നീട് മലബാറിലെ മുസ്ലിം സമുദായത്തിനിടയിൽ പരിശീലിക്കപ്പെട്ടു. നബിയുടെയും അനുയായികളുടെയും നന്മകളെ വർണ്ണിക്കുന്ന മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ വരികളാണ് കോൽക്കളിയിൽ പാടുന്നതും ഏറ്റുപാടുന്നതും. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് കലോത്സവത്തിൽ ഇടം പിടിച്ച കോൽക്കളിയുടെ പെരുമയുമായി ഇത്തവണ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെത്തിയത് ഇരുപത്തിയെട്ട് ടീമുകൾ. ഇവർ വായ്ത്താരിയും മുറുക്കവുമായി ചടുലമായി കൊട്ടിക്കയറിയപ്പോൾ മലപ്പുറത്തുകാർക്ക് ഒരു പെരുന്നാൾ ചോറുണ്ട സന്തോഷം. കലോത്സവ നഗരിയിൽ നിന്നും ടീം ഇന്ത്യ വിഷൻ.